ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത കാണാനിടയായി. ഒരു പെൺകുട്ടി പഠിച്ച്, വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ഡോക്ടറായിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് വളരെ ഉത്സാഹഭരിതയായി അവളുടെ അനുഭവങ്ങൾ പറയുന്ന ഒരു വീഡിയോ ഏതാണ്ട് ഒരു വർഷമായിട്ടുണ്ടാകും ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു മുസ്ലിം പെൺകുട്ടിയാണ് എന്നുള്ളത് കൊണ്ട് ഒന്നാമത് കാരണം, ശവം കുത്തിക്കീറുന്ന പഠനത്തിന് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു കുട്ടിയെയും കിട്ടില്ല എന്ന് പറഞ്ഞ ആ ഒരു സമുദായത്തിൽ നിന്ന് തന്നെ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് പഠിച്ച് ഒരു ഡോക്ടറായ പെൺകുട്ടി. ഈ പെൺകുട്ടി വളരെ ധീരയാണ്, എൻത്യൂസിയാസ്റ്റിക് ആണ്. ഈ കുട്ടി വളരെ ടാലന്റഡ് ആണ്, പഠിച്ചൊരു ഡോക്ടറായ കുട്ടിയാണ്. അപ്പം ഈ പെൺകുട്ടിയുടെ ഈ വീഡിയോ ഒരു പക്ഷേ നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാകാം, കണ്ടിട്ടുണ്ടായിരിക്കില്ല. എന്തായിരുന്നാലും ഈ വീഡിയോ നമ്മുടെ മുമ്പിലെത്തുമ്പോഴേക്ക് ഈ പെൺകുട്ടി നമുക്കിടയിലില്ല. ഈ പെൺകുട്ടി എത്തേണ്ടിടത്തെത്തി എന്ന ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്നലെ കിട്ടിയത്. വളരെ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു. ആരുടെ മകളാണ്, എന്താശയമാണ്, എന്ത് ആദർശമാണ് എന്നതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ആ പെൺകുട്ടി കയറി വന്ന ചില രീതികൾ, മരിക്കാനായി കിടന്ന ഉമ്മയെ രക്ഷപ്പെടുത്തിയ ഒരു ഡോക്ടർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ ഡോക്ടറെ അനുഭാവപൂർവം ഓർക്കുകയും തന്നെയുമല്ല അതുപോലെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷപ്പെടുത്തുന്ന തലത്തിലേക്കുള്ള ഒരു ഡോക്ടറായി എനിക്കും പരിണമിക്കണം എന്നാഗ്രഹിക്കുകയും ചെയ്ത മിടുമിടുക്കിയായ ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ അനുഭവം, ഈ പെൺകുട്ടിയുടെ ജീവിതത്തിന്റെ പടവുകൾ നമ്മൾ അറിയുമ്പോഴേക്ക് ഈ പെൺകുട്ടി നമുക്കിടയിലില്ല, അത് മരിച്ചിരിക്കുന്നു എന്ന ദുഃഖവാർത്തയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പെൺകുട്ടിക്ക് എന്താണ് പറയാനുള്ളത്?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഉമ്മ പെട്ടെന്നൊരു ദിവസം തീരെ വയ്യാണ്ടായി, വെന്റിലേറ്ററിൽ കയറ്റി. ഡോക്ടേഴ്സ് പറഞ്ഞു വെറും 0.5%, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. ഡോക്ടേഴ്സൊക്കെ കരയാണ്, കാരണം ഒരുപാട് കാലമായിട്ട് എൻ്റെ ഉമ്മ ട്രീറ്റ്മെന്റിലാണ്. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ആൾക്ക് ബോധമില്ല, 4 ദിവസം അയാൾ കോമയിലാണ് കിടക്കുന്നത്, ഇനി വലിയൊരു എക്സ്പെക്ടേഷൻ ഒന്നുമില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. നമ്മളെ മുസ്ലിം ആചാരപ്രകാരം നമ്മൾ യാസീനോ അല്ലെങ്കിൽ കലിമ ചൊല്ലിക്കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഒരു ഡോക്ടർ വന്നു, ഡോക്ടർ ഗീത, അറിയുന്നുണ്ടാവും, മിംസിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റ് ആണ്. ഡോക്ടർ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ബാബായുടെ അടുത്ത് പറഞ്ഞു, നമുക്ക് സർജറി ചെയ്ത് നോക്കാം, എന്താവും നമുക്ക് പറയാൻ പറ്റൂല, പക്ഷെ നമുക്ക് ചെയ്ത് നോക്കാം. കൺസെന്റ് ലെറ്റർ എന്ന് പറയുന്ന സാധനമുണ്ട്, ഈ ഒരു പെർമിഷൻ ലെറ്റർ ഇല്ലാതെ നമുക്കൊരു സർജറി ചെയ്യാൻ പറ്റൂല. ആ ഒരു ഡോക്ടർ കൺസേൺ ലെറ്റർ പോലും ഇല്ലാണ്ട് എന്റെ ഉമ്മാനെ പെട്ടെന്ന് ഇതിലേക്ക് മാറ്റി. ചെറിയൊരു ഹോപ്പ് ഉണ്ട്, പക്ഷെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. ഒന്നെങ്കിൽ ആള് നമുക്ക് തിരിച്ചു കിട്ടും, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, അവിടെ വെച്ച് മരണപ്പെടും. എന്റെ വാപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. കൺസേൺ ലെറ്റർ ഇല്ലാണ്ട് അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരു ഡോക്ടർ എടുത്ത തീരുമാനം എന്റെ ഉമ്മാനെ ഇന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഇന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോ അന്ന് ഇന്ന് എന്റെ പ്രാർത്ഥനയുടെ ഉള്ളിൽ എപ്പോഴും ആ ഒരു ഡോക്ടർ കടന്നു വരും, പഠിച്ചോനെ എനിക്ക് ഉമ്മാന്ന് വിളിക്കാൻ, അല്ലെങ്കിൽ എന്റെ താഴെയുള്ള മൂന്ന് പേർക്ക് ഉമ്മാന്ന് വിളിക്കാൻ ഒരാളെ തിരിച്ചു തന്നത് ആ ഒരു ഡോക്ടറുടെ മനോധൈര്യമായിരുന്നു. പൈസക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഡോക്ടേഴ്സ് ഉണ്ടാവാം, പൈസ പിഴിഞ്ഞെടുക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ടാവാം. നേരത്തെ പറഞ്ഞ കോവിഡ് സമയത്ത് പേഷ്യന്റ് ഛർദ്ദിച്ചതിൽ അതിൽ വരെ നാണയത്തൊട്ട് തരുന്ന ഡോക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പക്ഷേ അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അവരുടെ യാതൊരു റെപ്യൂട്ടേഷനും ബാധിക്കാതെ ഒന്നും നോക്കാതെ എന്റെ ഉമ്മാനെ തിരിച്ചു തന്ന ഡോക്ടർക്ക് വേണ്ടി ഞാൻ ഇന്നും പ്രാർത്ഥിക്കാറുണ്ട്. അന്ന് ഞാൻ എടുത്ത തീരുമാനമല്ലോ, ഞാൻ ഡോക്ടറെ ആവൂ. എവിടെങ്കിലും ദുനിയാവിന്റെ ഏതെങ്കിലും ഒരു കോർണറിൽ കിടന്നിട്ട് ഒരാളെ രക്ഷിച്ചതിന്റെ പേരിൽ എനിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന കിട്ടുവാണെങ്കിൽ അതിനേക്കാൾ നല്ലതൊന്നുമില്ല. അങ്ങനെയാണ് ഡോക്ടർ എന്നുള്ള ആഗ്രഹം വെക്കുന്നത്. റിപ്പീറ്റ് ചെയ്തു, ഞാൻ നല്ല വൃത്തിക്ക് പൊട്ടി. 607 ആയിരുന്നു എന്റെ സ്കോർ. എനിക്ക് MBBSന് കിട്ടി. MBBSന് കിട്ടിയത് ഹൈദരാബാദിലാണ്. പക്ഷെ ഞാൻ പോയില്ല, കാരണം എന്റെ ഉമ്മ തീരെ വയ്യാണ്ട് കിടക്കുക. ഈ വയ്യാണ്ട് കിടക്കുന്ന ഉമ്മാനെ ഒഴിവാക്കിയിട്ട് പോവാന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാ. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട ഉമ്മ, നിങ്ങൾ ഇവിടെ നിന്ന്. ഉമ്മാക്കും ഉമ്മ പറയും പോയിക്കോ, നീ പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. പക്ഷെ അത്രയും ദൂരത്ത് ചിലപ്പോൾ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം വരാൻ പറ്റും. വയ്യാണ്ട് കിടക്കുന്ന ഉമ്മാനെ ഒഴിവാക്കിയിട്ട് പോവാന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാ. ആ സമയത്ത് ഒഴിവാക്കിയിട്ടാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്നത്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാലത്തിന്റെ ഇടയിലാണ് സെക്കൻഡ് കോവിഡ് വേവ് വന്നത്. ഈ ഒരു സമയത്ത് കോവിഡ് എന്നെ ബാധിച്ചു. കോവിഡ് എന്നല്ല, അതിനേക്കാൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വേരിയന്റാണ് എനിക്ക് കിട്ടിയത്. ഏകദേശം 7 മാസത്തോളം അസുഖം ഓരോ ഓരോ അവയവത്തിനെയും ബാധിച്ചുകൊണ്ടിരുന്നു. ഇന്റേണൽ ബ്ലീഡിങ് വന്നു, എന്റെ ഇടയിൽ കോവിഡ് ഒരുപാട് രീതിയിൽ എന്നെ എഫക്ട് ചെയ്തു. കിടത്തായി, കിടന്ന് പഠിക്കാൻ തുടങ്ങി. അന്നും എന്റെ കൂടെ നിന്ന് കുറച്ച് ആൾക്കാരുണ്ട്. അതിൽപ്പെട്ടൊരു മനുഷ്യനാണ് നേരത്തെ നിങ്ങളോട് സംസാരിച്ചത്. ഞാൻ നിർത്തി എന്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോ പറ്റൂല, നീ ഇവിടെ നിന്നോ, നിന്നെ ഞാൻ പഠിപ്പിച്ചോളാം, നീ ഒരു വീടെടുത്തോടെ നിൽക്ക്, നിനക്ക് പഠിക്കാനുള്ള പാഷൻ നിന്റെ ഉള്ളിലുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇപ്പൊ എന്നോട് സംസാരിച്ചത്. ആ ഒരു മനുഷ്യൻ എന്നെ സത്യം പറഞ്ഞാൽ 5 പൈസ പോലും ഫീസ് അടക്കാണ്ടാ ഞാൻ പഠിക്കുന്നത്. പക്ഷെ ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ലടാ നിന്നെ ഞാൻ പഠിപ്പിച്ചോളാം. അവിടെ കുത്തിയിരുത്തി പഠിപ്പിച്ചു, കഞ്ഞി വരെ കോരി തന്നിട്ടുണ്ട് ആ മനുഷ്യൻ എനിക്ക്. പഠിച്ചു. പക്ഷേ എക്സാം ഹാളിൽ കയറാൻ പോകുമ്പോൾ അന്ന് എനിക്ക് കിട്ടിയ മാർക്ക് ഞാൻ പറയാം. എക്സാം ഹാളിൽ ബയോളജിയിൽ എനിക്ക് ഫുൾ മാർക്കാ, കെമിസ്ട്രി വെറും രണ്ടെണ്ണം ഞാൻ അറ്റൻഡ് ചെയ്തില്ല, ബാക്കി ഫുൾ മാർക്കാ. ഫിസിക്സ് എത്തിയപ്പോഴേക്ക് എനിക്ക് തല കറങ്ങി. കാരണം എക്സാമിന്റെ തലേ ദിവസം അഡ്മിറ്റ് ആയിരുന്നു ഞാൻ ഡിസ്ചാർജ് വാങ്ങിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്, എക്സാം ഹാളിലേക്ക് പോകുന്നത്. സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് എക്സാം ഹാളിൽ കയറി. ആ വർഷം, അതായത് ഞാൻ റീ റിപ്പീറ്റ് ചെയ്യാണ്, ആ റീ റിപ്പീറ്റ് ചെയ്ത വർഷം എനിക്ക് കിട്ടിയില്ല, ജസ്റ്റ് മിസ്സായി പോയി. സത്യം പറഞ്ഞാൽ എന്നെക്കാൾ അധികം അന്ന് കരഞ്ഞിട്ടുണ്ടാവുക ഇവിടെ ഇരിക്കുന്ന മനുഷ്യന്മാരായിരുന്നു. ഒരുപാട് കരഞ്ഞു, ഒരുപാട് കരയെന്ന് വെച്ചാൽ എനിക്കൊന്നും ലൈഫ് സത്യം പറഞ്ഞാൽ ബ്ലാങ്ക് ആയി പോയി. ഞാൻ എന്റെ ഉള്ളിൽ ആഗ്രഹിച്ചത്
ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും മറികടന്ന് ആ പെൺകുട്ടി ഡോക്ടർ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തി. പക്ഷേ എങ്ങനെയാണ് ആ പെൺകുട്ടി മരിച്ചത്?
വാഹന അപകടത്തിലാണ് ഈ മകൾ മരിക്കുന്നത്. ഈ മകളുടെ കബറടക്ക ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻ ചെയർമാൻ OMA സലാമിന് പരോൾ അനുവദിച്ചു. ഈ വാർത്ത കണ്ടപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ മകളാണത് എന്ന് ഞാൻ തിരിച്ചറിയുന്നത് പോലും. നമുക്ക് ഓർമ്മയുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിൽ എഞ്ചിനീയർ ആയിരുന്നു. ഇദ്ദേഹത്തിന് പിന്നീട് സസ്പെൻഷൻ കിട്ടി. സസ്പെൻഷനിൽ ഇരുന്നിട്ട് തന്നെ കോടികൾ ഇദ്ദേഹത്തിന് ശമ്പളം കിട്ടിയ വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും ഇന്നലെ സ്കൂട്ടർ അപകടത്തിൽ മരണപ്പെട്ട മകൾ ഫാത്തിമ തസ്കിയയുടെ അന്ത്യചടങ്ങിൽ പങ്കെടുക്കാൻ 3 ദിവസത്തെ പരോളാണ് ഇദ്ദേഹത്തിന് അനുവദിച്ചു കിട്ടിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മൂന്നാം വർഷ MBBS വിദ്യാർത്ഥിനിയായ ഫാത്തിമ തസ്കിയ എന്ന 24-കാരിയും കൂട്ടുകാരിയും സഞ്ചരിച്ച സ്കൂട്ടറാണ് ബുധനാഴ്ച രാത്രി 10 മണിയോടെ കൽപ്പറ്റ പിണങ്ങോട് പൊഴുതനയ്ക്ക് സമീപം മറിഞ്ഞത്. മെഡിക്കൽ ഹെൽത്ത് ക്ലബ്ബ് മീറ്റിംഗുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റയിൽ പോയിട്ട് തിരിച്ചു വരുന്നതിനിടയിലായിരുന്നു അപകടം. കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരി അജ്മിയെ ഗുരുതരമായ പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. 2022-ൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നതിന് മുമ്പ് നടത്തിയ ഒരു റെയ്ഡിലാണ് അന്നത്തെ ചെയർമാൻ കൂടിയായ OMA സലാമിനെ NIA സംഘം അറസ്റ്റ് ചെയ്ത് UAPA ചുമത്തി തീഹാർ ജയിലിൽ അടയ്ക്കുന്നത്. 1.5 വർഷത്തിലേറെയായി ജയിലിൽ കഴിയുകയാണ് അദ്ദേഹം. OMA Salam Bushra Puthuparambil ദമ്പതികളുടെ മകളാണ് ഫാത്തിമ. മുക്താർ അഹമ്മദ് യാസീൻ, മുഷ്താഖ് അഹമ്മദ് യാസിർ, തബ്ഷിറ എന്നിവരാണ് സഹോദരങ്ങൾ. മഞ്ചേരിയിലാണ് കബറടക്കം എന്നാണ് പറഞ്ഞത്. ജീവിതത്തിന്റെ പല ശ്രേണികളിലും പരാജയപ്പെട്ടു പോയ ഈ പെൺകുട്ടിയെ ഒരിക്കലും വിദ്യാഭ്യാസം കൊണ്ടോ അവളുടെ സ്വപ്നവും ലക്ഷ്യവും കൊണ്ടോ തകർക്കാൻ ഒരു പ്രതിസന്ധിക്കും കഴിഞ്ഞില്ല. ഇത് ഈ എല്ലാ പ്രതിസന്ധികളെയും വേട്ടയാടി തന്നെയാണ് ആ പെൺകുട്ടി ഡോക്ടർ എന്ന സ്വപ്നത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്നത്. അതിനിടയിലായിരുന്നു ഈ ഒരു മരണം സംഭവിച്ചത്. വളരെ ദുഃഖത്തോടെ, ഇദ്ദേഹത്തിന്റെ മകളാണെന്ന് അറിയില്ല, വളരെ മിടുക്കിയായ ഒരു പെൺകുട്ടി. ഈ കുട്ടിയുടെ ടോക്ക് ഞാൻ കണ്ടിരുന്നു അന്ന് തന്നെ. അപ്പോൾ തന്നെ എനിക്ക് തോന്നി നല്ല ഒരു കുട്ടി, മിടുക്കിയാണ്, ലക്ഷ്യബോധമുള്ള കുട്ടിയാണ് എന്ന് തോന്നിയിരുന്നു. പക്ഷേ ആ പെൺകുട്ടി മരണപ്പെട്ടു എന്നറിയുന്നത് വല്ലാത്ത വേദനയോടുകൂടി തന്നെയാണ് ഞാൻ അതിനെ നോക്കിക്കാണുന്നത്. നന്ദി.